GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ലൈസൻസ് ഇല്ലാത്ത തെരുവ് കച്ചവടക്കാരെ കണ്ടെത്താൻ ക്യാമ്പയിനുമായി അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന തെരുവ് കച്ചവടക്കാരുമായി സഹകരിക്കുന്നതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ച് താമസക്കാരെയും ബിസിനസ്സുകാരെയും കടക്കാരെയും റിയൽ എസ്റ്റേറ്റ് ഉടമകളെയും ക്യാമ്പയിനിലൂടെ ബോധവൽക്കരിക്കും. ഉപഭോക്താക്കളുടെ സുരക്ഷയും വിൽപ്പന വസ്തുക്കളുടെ ഉയർന്ന നിലവാരവും ഉറപ്പുവരുത്തുന്നതിന് അധികൃതർ നിഷ്കർഷിച്ച മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യകത ക്യാമ്പയിൻ ഉയർത്തിക്കാട്ടും. അംഗീകൃത വ്യാപാരികളുമായി മാത്രം സഹകരിച്ചാൽ അനധികൃത കച്ചവടക്കാരെ തടയാനാകുമെന്ന് മുനിസിപ്പാലിറ്റി പൊതുജനങ്ങളെ ഓർമ്മിപ്പിച്ചു. അംഗീകാരമില്ലാത്ത വസ്തുക്കളുടെ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയ അധികൃതർ സ്വന്തം ക്ഷേമത്തിന് പ്രാധാന്യം നൽകണമെന്നും ഓർമ്മിപ്പിച്ചു. യുഎഇയിൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് പദ്ധതിയുമായി ബർജീൽ ജിയോജിത് ഫിനാൻഷ്യൽ സർവീസസ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ കേന്ദ്രീകൃതമായ ഫണ്ട് ഓഫ് ഫണ്ട് എന്ന പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചതായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യുഎഇയിലെ നിക്ഷേപകരെ ഇന്ത്യൻ മൂലധന വിപണികളിൽ നിന്നുള്ള നേട്ടം പ്രയോജനപ്പെടുത്താൻ സഹായിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ വിപണികളിൽ മികച്ച പ്രകടനം നടത്തുന്ന ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതിലൂടെ മികച്ച നേട്ടമാണ് ഫണ്ട് ഓഫ് ഫണ്ട് വാഗ്ദാനം ചെയ്യുന്നതെന്ന് Burjeel Geojit chairman Sheikh Sultan bin Saud Al Qasimi പറഞ്ഞു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ശക്തമായ മഴയും ആലിപ്പഴ വർഷത്തെയും തുടർന്ന് താൽക്കാലികമായി അടച്ച അലൈൻ മൃഗശാല സന്ദർശകർക്കായി വീണ്ടും തുറന്നുകൊടുത്തു. ഡയറക്ടർ ജനറൽ ഗാനിം മുബാറക് അൽ ഹജേരി, വിവിധ വകുപ്പ് മേധാവികൾ, മൃഗശാലയിലെ ടീമിലെ പ്രത്യേക അംഗങ്ങൾ എന്നിവർ മൃഗശാലയിലെ എല്ലാ പ്രദേശങ്ങളും പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് സന്ദർശകർക്കായി തുറന്നത്. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് സന്ദർശന സമയം. ഹരിതഭംഗി ആസ്വദിച്ച് ഒഴിവു സമയങ്ങളിൽ നടക്കാനും പക്ഷികൾ, ഉരഗങ്ങൾ, ലൈമൂർ നടത്തം, കുട്ടികളുടെ മൃഗശാലയിലെ പ്രത്യേക കാഴ്ചകൾ എന്നിവ ആസ്വദിക്കാനുമുള്ള അവസരങ്ങൾ മൃഗശാലയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.